ശ്യാമേ, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിലാണ് ഈ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട ഒരു കൊക്കെയിൻ കേസ്. അന്ന് കടവന്ത്രയിലെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ ഷൈൻ ടോം ചാക്കോയും അയാളുടെ സുഹൃത്തുക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനൊ പതിനൊന്നിന് ഈ കേസിലെ വിധി വന്നു. അത് എന്ന് പറഞ്ഞാൽ വിചാരണ കോടതി ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള മറ്റ് നാല് പേരെയും കുറ്റവിമുക്തരാക്കി. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന കാരണം, ഇവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല, കൊക്കൈൻ ഉപയോഗിച്ചു എന്നുള്ളത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അന്ന് വന്ന റിപ്പോർട്ടുകളൊക്കെ ഇവർ കുറ്റക്കാരാണെന്ന് എനിക്ക് തോന്നുന്നു. ഷൈൻ ടോം ചാക്കോ അഭിനയിച്ച് തുടങ്ങി, അദ്ദേഹം സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അഭിനയ രംഗത്തേക്ക് വന്നു തുടങ്ങിയ സമയമാണ്. ഇത്രയും അങ്ങോട്ടൊരു സ്റ്റാർഡം ഉണ്ടായിട്ടില്ല. ആദ്യത്തെ സിനിമയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സമയം മറ്റോ ആണത്. ഇപ്പോൾ ആ കേസിലെ വിധി ഇങ്ങനെ കുറ്റവിമുക്തരാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിധി വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ സാങ്കേതികമായ ഒരു കാരണമാണോ അതെന്തെങ്കിലും മറ്റെന്തെങ്കിലും ഒരു കാരണം കൊണ്ടാണോ കോടതിക്ക് അങ്ങനെ കണ്ടെത്തേണ്ടി വന്നത്?
ഇത് കേരളത്തിലെ തന്നെ ആദ്യത്തെ കൊക്കൈൻ കേസാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ കൊക്കൈൻ കേസാണ്.
ആദ്യത്തെ ആദ്യത്തെ കൊക്കൈൻ കേസാണ്.
അപ്പോൾ കൊക്കൈൻ കേസുകൾ ഇതിനു മുമ്പുണ്ടോ എന്നുള്ള പിന്നെ അതെന്താ കൊക്കൈൻ കേസ് ഇതായിരുന്നു ആദ്യത്തെ എന്ന് സംശയിക്കുന്നു.
അത് എനിക്കതൊരു പുതിയ അറിവാണത്.
രജിസ്റ്റർ ചെയ്യപ്പെട്ട ആദ്യത്തെ കേസ് കൊക്കൈൻ കേസ് ഇതാണ്, കൊക്കൈൻ കേസാണിത്. കേരളത്തിലെ ആദ്യ കൊക്കൈൻ കേസ് എന്ന രീതിയിലാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇന്നും അതിനെ അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. ഇപ്പോൾ ഈ കേസ് മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടപ്പോഴും കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസ് ആവിയായി പോയല്ലോ എന്നായിരുന്നു ഇവിടുത്തെ ഒരു മന്ത്രിയോടുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യം.
ചോദ്യം.
അന്ന് മുതൽ ഇന്ന് വരെയും ഏതാണ്ട് പത്ത് വർഷം നീണ്ടു നിന്ന ഈ കാലഘട്ടത്തിൽ മുഴുവൻ ചർച്ച ചെയ്തത് അത് ആ രീതിയിൽ തന്നെയാണ്. പത്ത് ഗ്രാം കൊക്കൈനാണ് അന്ന് പിടിച്ചെടുത്തത്. കടവന്ത്രയിലെ ഡ്യൂപ്ലക്സ് ഫ്ലാറ്റ്, അതിൻ്റെ ഉടമ അറിയായിരിക്കും. പിന്നെ തൃശ്ശൂർ ശോഭാ സിറ്റിയിൽ ചന്ദ്രബോസ് എന്ന് പറയുന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ ഹമ്മർ കൊണ്ട് ഇടിച്ച് കൊലപ്പെടുത്തിയ നിഷാമിൻ്റെ നിഷാം മുഹമ്മദ് നിഷാം നിഷാമിൻ്റെ ഫ്ലാറ്റാണ് ഡ്യൂപ്ലക്സ്.
നിഷാദ് നിഷാം നിഷാം എന്നാ പേര്.
അവിടെ നിന്നാണ് ഷൈൻ ടോം ചാക്കോയെയും നാല് മോഡലുകളെയും മൂന്ന് മോഡലുകളെയും ഒരു സഹ സംവിധായകയെയും അന്ന് പിടികൂടുന്നത്. അന്ന് പിടികൂടുമ്പോൾ ഈ ഫ്ലാറ്റിലുണ്ടായിരുന്നത് മൊത്തം അഞ്ച് പേര്, ഷൈൻ ടോം അടക്കം അഞ്ച് പേര്. ഇവരിൽ നിന്നും പത്ത് ഗ്രാം കഞ്ച മറ്റേ ഇത് കൊക്കൈൻ പിടികൂടി. അതിലെ ഒരാളെന്ന് പറയുന്നത് പിന്നെ ഇത് പിടികൂടുന്നത് ഈ കേസിലെ ഒരു ലേഡിയുടെ ശരീര ശരീരത്തിൽ നിന്നാണ് പിടികൂടുന്നത്. രേഷ്മ രംഗസ്വാമി, അവരൊരു മോഡൽ, രേഷ്മ രംഗസ്വാമി അവരൊരു മോഡലാണ്.
അതെ അതെ, രേഷ്മ രംഗസ്വാമി ആ മോഡലാണ്.
അവരുടെ ശരീരത്തിൽ നിന്നാണ് ഇത് പിടികൂടുന്നത്. ഇവരുടെ ഡ്രഗ് കിറ്റ് ഉപയോഗിച്ചുള്ള അന്നത്തെ A C P T S ശശികുമാറിൻ്റെ പരിശോധനയിൽ ഡ്രഗ് കിറ്റ്, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡ്രഗ് കിറ്റ് ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് കൊക്കൈനാണെന്ന് പിന്നെ പ്രാഥമികമായി തന്നെ ബോധ്യപ്പെട്ടു.
ഉം.
പിന്നീട് കെമിക്കൽ ലാബിൽ നടത്തിയ പരിശോധനയിലും ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്, ഇവരുപയോഗിച്ചത് കൊക്കൈനാണെന്ന് തെളിയിക്കപ്പെട്ടു. പത്ത് ഗ്രാം കൊക്കൈൻ ഇവരുടെ പക്കൽ നിന്നും പിടിക്കപ്പെട്ടു.
ഉം.
ഈ കേസിലെ എവിടെ നിന്നും കൊക്കൈൻ എത്തി, അതായിരുന്നു രണ്ടാമത്തെ പോലീസിന്റെ അന്വേഷണം. ഷൈൻ ടോം അടക്കം അഞ്ച് പേരെ പ്രതി ചേർത്താണ് ആദ്യഘട്ടത്തിൽ ഈ കേസ് മുന്നോട്ട് പോയത്. രണ്ടാമത്തെ ഈ കേസിൽ കണ്ടെത്തിയൊരു കാര്യം, ഈ കൊക്കൈൻ എത്തിയിരിക്കുന്നത് നൈജീരിയയിൽ നിന്നാണ്. അങ്ങനെ നൈജീരിയൻ സ്വദേശിയായിട്ടുള്ള ഒക്കോവ ചിഗോസി കോളിൻസൺ ഒക്കോവ ചിഗോസി കോളിൻസ് എന്ന് പറയുന്ന നൈജീരിയക്കാരനെ കേരള പോലീസ് ഗോവയിൽ നിന്നും എടുത്തു.
ഉം. അറസ്റ്റ് ചെയ്തു.
ആ ഗോവ പോലീസ് നിരന്തരം ശല്യക്കാരനായി കരുതിയിരുന്ന, മയക്കുമരുന്നിൻ്റെ ഡീലറായി കരുതിയിരുന്ന ആളാണ് ഈ പറയുന്ന ഒക്കാവ ചിഗോസി. ഇയാളെ ഗോവയിൽ നിന്നും ഗോവൻ പോലീസിൻ്റെ സഹായത്തോടു കൂടി പോലീസ് പിടികൂടി, കേരള പോലീസ് പിടികൂടി. കേരള പോലീസ് പിടികൂടിയപ്പോൾ അടുത്ത പോലീസിൻ്റെ അന്വേഷണം ഈ ഒക്കാവ ചിഗോസിയെ എങ്ങനെ ഷൈൻ ടോമും അതുപോലെ തന്നെ ഈ ഇവർ രേഷ്മ രംഗസ്വാമി, ബ്ലസ്സി സിൽവസ്റ്റർ അവരാണ് സഹസംവിധായിക, പിന്നീട് ടിൻസ് ബാബു, സ്നേഹ ബാബു, ഇത്രയും പേരെങ്ങനെ ഈ പറയുന്ന നൈജീരിയക്കാരനുമായി പരിചയപ്പെട്ടു. ഇതായിരുന്നു പോലീസിന്റെ അടുത്ത അന്വേഷണം. അവിടെ നിന്നാണ് ജസ്ബീർ സിംഗ്, പിന്നെ പൃഥ്വിരാജ്, പൃഥ്വിരാജ് നടനല്ല കേട്ടോ, ഇനി അതും പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പൃഥ്വിരാജ് ഈ കേസിൽ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞു വരില്ലേ.
ആ, അല്ലല്ല. ഉം. ഉം.
അപ്പോൾ പൃഥ്വിരാജ്, ഇവരെ രണ്ടുപേരെയും ചെന്നൈയിൽ നിന്ന് പോലീസ് പിടികൂടുന്നത്. ഈ രണ്ടുപേരും ഇവരുമായിട്ടുള്ള കണക്ഷനാണ്, ഒക്കോവയുമായിട്ടുള്ള കണക്ഷൻ വഴിയാണ് കൊച്ചിയിലേക്ക് ഈ പറയുന്ന കൊക്കൈൻ എത്തിയത് എന്ന് പോലീസ് കണ്ടെത്തുന്നു.
ഉം.
അങ്ങനെ ഈ കേസിൽ അധികം വൈകാതെ ഏതാണ്ട് ഒന്നര വർഷം സമയം കൊണ്ട് തന്നെ ഇതിൻ്റെ കുറ്റപത്രം എറണാകുളം ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതിക്ക് മുമ്പാകെ എത്തുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് ഇതിൻ്റെ വിചാരണ, ഈ കേസിൻ്റെ വിചാരണ ഈ കോടതിയിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സംഭവത്തിലുണ്ടായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മലയാളത്തിലെ നടന്മാരിൽ ആദ്യഘട്ടത്തിൽ കൂടുതൽ കാലം അകത്ത് കിടന്ന ഒരാളാണ് ഈ ഷൈൻ ടോം മയക്കുമരുന്ന് കേസിൽ.
ഉം.
അങ്ങനെ മയക്ക് കൊക്കൈൻ കേസിൽ ആദ്യമായി ജയിലിൽ പോകേണ്ടി വന്ന മലയാള നടനാണ് ഷൈൻ ടോം ചാക്കോ.
ഷൈൻ. ഉം.
അതുപോലെ തന്നെ ബ്ലസ്സി സിൽവേസ് സിൽവസ്റ്റർ എന്ന് പറയുന്നത് ആദ്യമായി ഈ പറയുന്ന പോലെ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട ഈ ജയിലിൽ പോകേണ്ടി വന്ന കേസിൽ പ്രതിയാക്കപ്പെട്ട സഹസംവിധായികയാണ്.
ഉം.
അങ്ങനെ രണ്ടുപേര്, ബാക്കിയുള്ളവരൊക്കെ മോഡലാണ്. അപ്പോൾ ഇത്രയും പേര് ഈ ഈ കേസിലെ പ്രതികളാക്കിക്കൊണ്ട് ഇതിൽ ഒരാൾ വിചാരണ നേരിട്ടിട്ടില്ല, അയാൾ മുങ്ങിക്കളഞ്ഞു ഈ കേസിലെ.
ഉം.
ഇത് മൊത്തത്തിൽ ഒൻപത് പേരുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഒൻപതിൽ ഒന്ന് വിചാരണ നേരിട്ടിട്ടില്ല. അയാൾ ഒന്നിൽ മുങ്ങി അയാൾ മരണപ്പെടുകയോ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ ഹിസ്റ്ററി എടുക്കേണ്ടി വരും. അപ്പോൾ ഈ കേസ് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ വിചാരണ വന്നു, വിചാരണ നടന്നു. ഈ കേസ് വളരെ ശക്തമായിട്ട് ഞങ്ങൾ വാദിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു പുറത്ത് ഇവർ തുറന്നുവിട്ട പുക, ആ പുക ഇവിടെ എല്ലാവരും വിശ്വസിച്ചു.
ഉം.
ആ പുകമറയ്ക്കുള്ളിൽ ഈ കേസ് അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആവിയായിക്കൊണ്ടിരുന്നത്.
ആവിയായി.
ഈ കൊച്ചിയിലെ ഉദ്യോഗസ്ഥൻ പിന്നെ ഫ്രാൻസിസ് സെൽബി ഫ്രാൻസിസ് സെൽബിയാണ് ഈ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായി കുറ്റപത്രം സമർപ്പിച്ചത്.
ഉം.
അദ്ദേഹത്തിന്റെ വിചാരണയാണ് ഏറ്റവും അവസാനം, ക്രോസ് ക്രോസ് വിസ്താരമാണ് ഏറ്റവും അവസാനവും നടന്നത്. ഈ കേസ് എങ്ങനെ അട്ടിമറിച്ചു എന്നുള്ളത് പറഞ്ഞുതരാം. N D P S act നാൽപ്പത്തി സെക്ഷൻ നാൽപ്പത്തി രണ്ട്, ഇതാണ് ആദ്യം കോടതിയിൽ പ്രതിഭാഗം പൊളിച്ചത്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ഈ കേസിലെ പ്രതിഭാഗത്തിന്റെ അഡ്വ അഭിഭാഷകൻ ആരായിരുന്നു ആരായിരുന്നു എന്നുള്ളത് രാമൻപിള്ള അഡ്വക്കേറ്റ്. അതായത് വളരെ സീനിയറായിട്ടുള്ള അഭിഭാഷകനായിട്ടുള്ള രാമൻപിള്ളയാണ് പ്രതികൾക്ക് വേണ്ടി കൊച്ചി ഒന്ന് ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഹാജരായത്. ഒന്ന് സെക്ഷൻ നാൽപ്പത്തിരണ്ട് പൊളിച്ചു. സെക്ഷൻ നാൽപ്പത്തിരണ്ട് എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. സെക്ഷൻ നാൽപ്പത്തിരണ്ട് എൻ ഡി പി എസ് കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രഹസ്യ വിവരം ലഭിക്കുന്നു, സ്ക്വാഡിന് രഹസ്യ വിവരം ലഭിക്കുന്നു. രഹസ്യ വിവരം ലഭിക്കുകയാണെങ്കിൽ അത് രേഖാമൂലം മുകളിലുള്ള ഉദ്യോഗസ്ഥനെ അറിയിച്ചിരിക്കണം. ആ രേഖ കോടതിയിലെത്തിയില്ല. ഏത് ഉദ്യോഗസ്ഥനാണ് ഈ രഹസ്യ വിവരം അറിഞ്ഞ് റെയ്ഡിന് ഉത്തരവിട്ടത്? റെയ്ഡിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥൻ ആ ഒരു രേഖയുമില്ല, അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനും കോടതിയിൽ എത്തിയില്ല. വെറുതെ ഒരു പരിശോധന എന്ന രീതിയായിപ്പോയി. ഒന്ന് ഒന്ന് രണ്ട് N D P S case, N D P S act section അൻപത് ഇത് പൊളിച്ചു. ഇത് പൊളിക്കുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസർക്ക് മുന്നിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മജിസ്ട്രേറ്റിന് മുന്നിലോ പ്രതികളെ ഹാജരാക്കി അത് ബോധ്യപ്പെടുത്തിയിരിക്കണം.
ഉം.
ഇല്ല, അങ്ങനെ ഒരു മജിസ്ട്രേറ്റുമില്ല, അങ്ങനെ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥരുമില്ല.
ഉദ്യോഗസ്ഥനുമില്ല. ഉം.
കേസ് പൊളിഞ്ഞു. രണ്ട് പൊളിഞ്ഞു. മൂന്നാമത്തെയാണ് ഏറ്റവും നിർണായകം എൻ ഡി പി എസ് ആക്ടിലെ. ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നൊക്കെയാണെങ്കിൽ ഈ പിടിക്കപ്പെടുന്നതിൽ സ്ത്രീകൾ, ഈ കേസിൽ സ്ത്രീകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ദേഹപരിശോധനയ്ക്ക് സാക്ഷിയായിരിക്കുന്ന ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ വനിതയായിരിക്കണം, ഉദ്യോഗസ്ഥയായിരിക്കണം, ഉദ്യോഗസ്ഥൻ പറ്റില്ല. ഇവിടെ ഇവര് ഉദ്യോഗസ്ഥനെ ഹാജരാക്കി. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ കേസിലെ രേഷ്മ രംഗസ്വാമിയുടെ ശരീരത്തിൽ നിന്നും അവരുടെ ഒളിപ്പിച്ച ശരീരത്തിൽ ഒളിപ്പിച്ച പത്ത് ഗ്രാം കൊക്കൈൻ കിട്ടിയെന്നാണ് കേസ്. അവിടെ ദേഹപരിശോധന നടത്തിയെന്ന് പറയുന്ന ഗസറ്റഡ് ഓഫീസർ പുരുഷനാണ്, പുരുഷ ഗസറ്റഡ് ഓഫീസറാണ്. അങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടേ ഇല്ല എന്നുള്ള അവസ്ഥ കേസിലെത്തിച്ചു. പോരെ, ഇത്രയുമൊക്കെ മതിയല്ലോ.
ബുദ്ധിപരമായ നീക്കങ്ങളാണ് നടത്തിയത്.
ഏ രാമൻപിള്ളയ്ക്ക് പൊളിക്കാനുള്ള ഇത്രയും ഇത്രയും പൊളിച്ച് കളഞ്ഞാൽ പോരെ.
അങ്ങോ അങ്ങോട്ട് കൊടുത്തു.
അതായത് അടപടലം ഈ കേസിനെ കാറ്റൂരി വിട്ടു കളഞ്ഞു ഇവരെല്ലാവരും കൂടെ ചേർന്ന്. പുറത്ത് വലിയ വിവാദം, ഇങ്ങനെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ഏത് സമയവും ഷൈൻ ടോം ചാക്കോ അകത്ത് പോയേക്കാം എന്നുള്ളൊരു ധാരണ, പൊതുധാരണ ഉണ്ടായി. അദ്ദേഹത്തിന് പല സിനിമകളും അദ്ദേഹത്തിനെ കമ്മിറ്റ് ചെയ്തതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പകുതിയോടുകൂടി കേസിൻ്റെ അന്തിമഘട്ടം എന്ന് മനസ്സിലാക്കിയ പലരും ഇദ്ദേഹത്തിന് അഡ്വാൻസ് കൊടുക്കാതെ മാറി നിന്നു തുടങ്ങി. കാര്യം ഇദ്ദേഹം അകത്ത് പോയി കഴിഞ്ഞാൽ സിനിമ പൂർണ്ണതയിൽ എത്തില്ല.
എത്തില്ല.
കൊക്കൈൻ കേസ് ആയതുകൊണ്ട് നല്ല രീതിയിൽ ശിക്ഷ കിട്ടും, അഞ്ചു വർഷത്തിനൊക്കെ മുകളിൽ ശിക്ഷ പോവും. അങ്ങനെയാണെങ്കിൽ കുറച്ച് സമയം എടുത്ത ഒരു പരോള് പോലും ഒപ്പിച്ചെടുക്കാൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് സാധിക്കുമെന്ന് വിചാ സാധിക്കുകയുള്ളൂ എന്ന് വിചാരിച്ച് പല പ്രൊഡ്യൂസേഴ്സും പ്രോജക്റ്റിൽ നിന്നും ഷൈൻ ടോമിനെ വേണ്ട എന്നുള്ളൊരു രീതിയിൽ എടുത്തു. പക്ഷേ ഒന്നും നടന്നില്ല. അപ്പുറത്ത് നിന്നത് രാമൻപിള്ളയായിരുന്നു.
കൊള്ളാവുന്ന ഒരു വക്കീൽ അപ്പുറത്ത് വന്ന് നിന്നാൽ തീരുന്നതേ ഉള്ളൂ ഇതെല്ലാം.
കൊള്ളാവുന്ന വക്കീലെന്നല്ല, ഒന്ന് കേസിൽ ഇത്രത്തോളം പ്രാധാന്യമുള്ള ഒരു കേസിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കാതെ എങ്ങനെയാണ് ഉദ്യോഗസ്ഥർ ഒരു കുറ്റപത്രവുമായി കോടതിയിലേക്ക് എത്തിയത്?
പഠിക്കാതെ ആയിരിക്കത്തില്ല, ഇത് പൊളിയണം എന്നുള്ള ആഗ്രഹത്തോട് തന്നെ ആയിരിക്കാം.
പൊളിയണമെന്നുള്ള ഒരു ആവശ്യം, അതായത് ഇതിലെ ഉദ്യോഗസ്ഥർ, ഇത് ഈ ദീർഘനാൾ നീണ്ടുപോകുന്ന കേസുകളുടെ പ്രശ്നം ഇതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പിടിച്ച കേസിന്റെ വിചാരണ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ചു. പിന്നെയും വിചാരണ നീണ്ടുപോയപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എത്ര ഉദ്യോഗസ്ഥർ പിന്നീട് സർവീസിലുണ്ട്? അവർക്ക് എന്താ ഭ്രാന്തുണ്ട് കോടതിയിൽ വന്നിട്ട് സാക്ഷി പറയാൻ? വിളിച്ചാൽ വരണ്ടേ അവർ? അവർ റിട്ടയർമെന്റ് ലൈഫ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോടതിയിലോട്ട് ഇവിടെ വന്ന് സാക്ഷി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒഴുക്കൻ മറുപടി പറയാൻ നോക്കും. രണ്ട്, അവർക്ക് കിട്ടുന്ന കാശ് പ്രതി കൊടുക്കുവാണെങ്കിൽ അത് മേടിച്ച് കയ്യിൽ വെച്ചിട്ട് അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർ സ്ഥലം വിടും.
ഓ
ഇതാണൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. കേസുകൾ നീണ്ടുപോയാലുണ്ടാകുന്ന ഒരു സാധനമാണ്. അന്നത്തെ T S Sasikumar A C P പ്രാഥമികമായി ബോധ്യപ്പെട്ട കാര്യം കാരണമാണെന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള റിപ്പോ റിപ്പോർട്ടുള്ള കേസാണിത്. തനിക്ക് ഗവൺമെൻറ് അനുവദിച്ച് തന്നിട്ടുള്ള ഡ്രഗ് കിറ്റ് കൊണ്ടുള്ള പരിശോധനയിൽ ഇത് ബോധ്യപ്പെട്ടുവെന്നും ചില കേസുകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രാഥമികമായിട്ടുള്ള കണ്ടെത്തലുകൾ നേരിട്ടുള്ള കണ്ടെത്തൽ തെളിവ് തന്നെയാണ്, സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് തന്നെയാണ്. കെമിക്കൽ ലാബിലെ റിപ്പോർട്ടും ഇരിക്കുകയാണ്. അതിൽ പിടിക്കാതെ ഇപ്പുറത്ത് നിന്ന് എൻ ഡി പി എസ് ആക്ടുകളെ പൊളിച്ചത്. ഇതാണ് എൻ ഡി പി എസ് ആക്ടിലെ സെക്ഷൻസിനെ പൊളിച്ചു കളഞ്ഞത്. ഇത് കറക്റ്റായിട്ട് പിന്നെ ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി എറണാകുളത്തിൻ്റെ വിധിന്യായത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ കാശുണ്ടെങ്കിൽ കാശും വേണം, രാമൻപിള്ളയും വേണം.
കാശും വേണം, രാമൻപിള്ളയും വേണം.
കാശും വേണം, രാമൻപിള്ളയും വേണം. ഉണ്ടെങ്കിൽ നമുക്ക് വലിച്ചു കയറ്റിയിട്ട് കിളിവാറി നടക്കാം. ശരി.
ശരി.